യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ഞങ്ങൾ രണ്ടുപേരും ചുണങ്ങംവേലി സെൻറ്റ് ജോസഫ്സ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു പൾമണോളജിസ്റ്റാണ്, ഒരു ശ്വാസകോശ രോഗ വിദഗ്ധയാണ്. എൻ്റെ പേര് ജ്യോത്സ്ന. ഞാൻ ഏഴെട്ട് വർഷം ആലുവയിലെ ഒരു പ്രമുഖ ആശുപത്രിയിൽ സീനിയർ കൺസൾട്ടൻ്റ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ യു എ ഇയിലേക്ക് മൂവ് ചെയ്തു. അവിടെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ആ ഒരു ആധ്യാത്മികതയിലെ നമുക്ക് ആ ഒരു ശൂന്യതയെല്ലാം അനുഭവപ്പെട്ടു തുടങ്ങി. കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കാനും കൃപാസനം പോലെയുള്ള ടോക്കുകളും എല്ലാം കേൾക്കാൻ തുടങ്ങിയത്. അവിടെ നമ്മളൊരു പുതിയ രാജ്യത്തേക്ക് മാറുമ്പോൾ എപ്പോഴും നമുക്ക് പല പല ചലഞ്ചസ് ഉണ്ട്, അവിടുത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇഷ്യൂസും അതുമെല്ലാം ആയിട്ട് ഞങ്ങൾ ദൈവികമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഈ ഫീൽഡിൽ തന്നെ ഈ ശ്വാസകോശ രോഗ സ്പെഷ്യാലിറ്റി തന്നെ ഒരു ഒരു പ്രത്യേക കോഴ്സ് ചെയ്യണമെന്നുള്ള ആഗ്രഹം വന്നു. രണ്ട് വർഷമായി പല പല ഇൻ്റർനാഷണൽ സെൻറ്റേഴ്സിൽ സ്പെയിൻ, ഇറ്റലി, ഫ്രാൻസ് പലയിടത്തും ഞാനിത് ട്രൈ ചെയ്തു. മലേഷ്യ അങ്ങനത്തെ രാജ്യങ്ങളിലെല്ലാം ട്രൈ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എനിക്കതിനൊരു സ്ലോട്ട് ലഭിക്കുകയും ചെയ്തു. ഇൻ്റർവെൻഷണൽ പൾമണോളജി എന്നാണ് അതിന് ആ കോഴ്സിന് പറയുന്നത്. അത് ഞാൻ ഇവിടെ വന്ന് എനിക്കതൊരു നിരാശയായിരുന്നു. കാരണം എത്രയോ ട്രൈ ചെയ്തു, പ്രായം മുന്നോട്ട് പോകുന്നു, പഠിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി എല്ലാം കുറയും. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു ത്വരയായിട്ട് മനസ്സിൽ കിടക്കുകയായിരുന്നു. ബാക്കി മെറിറ്റ് നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും ഓക്കെയാണ്. ഇഷ്ടംപോലെ സയൻറ്റിഫിക് പബ്ലിക്കേഷൻസ് ഉണ്ട്. എല്ലാ മെറിറ്റും നമുക്ക് നമ്മൾ ഇതുവരെ പഠിച്ചതെല്ലാം സ്വന്തം മെറിറ്റിലാണെന്നുള്ളൊരു അഹങ്കാരം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അതിനുശേഷം ഉടമ്പടി എടുത്തത് ഞങ്ങൾ ജനുവരി പതിനഞ്ചാം തീയതിയാണ്. ജനുവരി എടു പതിനഞ്ചാം തീയതി ഉടമ്പടി എടുത്ത് എനിക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മലേഷ്യയിൽ നിന്ന് ലെറ്റർ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ കോഴ്സ് രണ്ട് വർഷം സമയച്ചുരുക്കമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഏപ്രിലിൽ പോകാമെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒരു ഭയങ്കര ഒരു അത്ഭുതവും മാതാവിൻ്റെ ഒരു പ്രത്യേക ഇടപെടലുമായിട്ട് ശരിക്കും ദേവകുമാരനോട് പറഞ്ഞ പോലെ ഞങ്ങളുടെ ആ കൽഭരണികളിൽ വീഞ്ഞ് നിറച്ചതിൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു അത്. അതിനുശേഷം ഞാൻ മലേഷ്യയിൽ പോയി കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. അതിനിടയിൽ മൂന്ന് മാസം തികഞ്ഞപ്പോൾ ഞാൻ മലേഷ്യയിൽ നിന്ന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു. അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ ഒരു വല്ലാത്തൊരു ദൈവിക അനുഭവം. ഇതിനിടയിൽ ഞങ്ങളുടെ വീട്ടിലും വളരെയധികം വ്യത്യാസങ്ങൾ വന്നു. കൂടുതൽ ക്രിസ്തീയതയിലേക്ക് അടുക്കാനും ആ ക്രൈസ്തവ വിശ്വാസത്തിൽ ആഴപ്പെടാനും സുവിശേഷത്തിൻ്റെ രീതിയിൽ ജീവിക്കാനും ബൈബിളിലേക്ക് കൂടുതൽ ആഴത്തിൽ പഠിച്ചിറങ്ങാനും അതിനുവേണ്ടി സമയം കണ്ടെത്താനും ഈ ടോക്കുകൾ കേൾക്കാനും ആ ധ്യാനത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനും അതിനൊക്കെയുള്ള ഒത്തിരി ഉൾക്കാഴ്ചകൾ നമുക്ക് കിട്ടി. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള പ്രൊഫഷണൽസ് പറയുമ്പോൾ എപ്പോഴും പുറമേ ഉള്ളവർ ചോദിക്കും, നിങ്ങൾ ഇത്രയും പഠിച്ചും വിവ പഠിപ്പും വിവരമൊക്കെ ഉള്ളവർ ഇങ്ങനത്തെ ഇതിൻ്റെയൊക്കെ പുറകെ പോകാമോ? അപ്പോൾ അതൊരു എപ്പോഴും കേൾക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ എനിക്ക് ജോസഫച്ചൻ പറഞ്ഞ ഒരു കാര്യം പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ സ്റ്റാറ്റസ് നമ്മൾ ലോവർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മളെന്തോ വലിയ സംഭവമാണെന്ന് വിചാരിച്ച് മറ്റുള്ളവരോട് പറയുമ്പോഴാണ് നമുക്ക് ആ ഒരു കുറച്ചിലും ഒരു വിമുഖതയൊക്കെ വരുന്നത്. ഞങ്ങൾ പ്രത്യേകിച്ച് പത്രം കൊടുക്കുന്ന സമയത്ത് പലരും നമ്മളോട് മുഖം വെട്ടിച്ച് കാണിക്കുകയും നമ്മൾക്ക് ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻസൾട്ട് ഫീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ദൈവത്തിൻ്റെ ആ ഒരു പാതയിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റായിട്ട് കരുതി ഞങ്ങൾ അതിനെ എല്ലാത്തിനെയും ഫേസ് ചെയ്ത് ഞങ്ങൾക്ക് ആ ഒരു പ്രഘോഷിക്കാനും എല്ലാത്തിനുമുള്ള കൃപ ലഭിച്ചു.
ആഹ് എൻ്റെ ചരിത്രം ഓൾമോസ്റ്റ് ഇതുപോലെ തന്നെ എൻ്റെ വൈഫ് പറഞ്ഞ പോലെ തന്നെയാണ്. ഞങ്ങൾ കൃപാസനത്തിൽ ഞാൻ പേഴ്സണലായിട്ട് ഈ ഉടമ്പടി എടുക്കാൻ കാരണമായത് എൻ്റെ വൈഫാണ്. പുള്ളിക്ക് ഞങ്ങൾ, എൻ്റെ പേര് ഡോക്ടർ ബിപിൻ. ഞങ്ങൾ ചൊടങ്ങുമേലി സെൻറ്റ് ജോസഫ്സ് ഇടവകയിലെ ആഹ് അംഗങ്ങളാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ചുറ്റുപാട് ഏറെക്കുറെ ഡോക്ടർ പറഞ്ഞ, വൈഫ് പറഞ്ഞതുപോലെ രണ്ട് വർഷം മുമ്പ് ഇവിടെ ഞങ്ങളുടെ കരിയറിൻ്റെ ഏറ്റവും പീക്കിൽ നിന്ന സമയത്താണ് ഞങ്ങൾ യു എ ഇയിലേക്ക് മാറുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കുള്ള ഒരു ജീവിതത്തിൽ നിന്ന് കുറച്ചൊരു വർക്ക് ലൈഫ് ബാലൻസ് വേണം എന്നുള്ള രീതിയിലാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആ, ഒരു പീഡിയാട്രിക് I C U എക്സ്പേർട്ടാണ്. I C U എന്ന് പറഞ്ഞാൽ അറിയാം, കുട്ടികളിൽ തന്നെ തീവ്രപരിചരണ വിഭാഗം വളരെ കുറവായിട്ടാണ് കേരളത്തിൽ പോലും ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു കൊച്ചിയിലെ തന്നെ ഒരു വ- വലിയ പ്രമുഖ ഹോസ്പിറ്റലിലെ തീവ്രപരണ തീവ്ര പരിചരണ വിഭാഗം മേധാവിയായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ആം, ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഇത്രയും വർഷങ്ങളിൽ എനിക്ക് എം ബി ബി എസ് കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായി. മെറിറ്റിൽ മാത്രം വിശ്വസിച്ചിരുന്ന ആളാണ്. എം ബി ബി എസും എം ഡിയും അത് കഴിഞ്ഞുള്ള ഫോറിൻ ഫെലോഷിപ്പും എല്ലാം മെറിറ്റിൽ മാത്രം കിട്ടി. അപ്പോൾ യു എ ഇ ചെന്ന് കഴിയുമ്പോഴും അവിടെ ആ, തീർച്ചയായിട്ടും നമുക്ക് ഇവിടുത്തെ ആ ക്രെഡൻഷ്യൽസും ഇവിടുത്തെ ആ ക്വാളിഫിക്കേഷനും വെച്ച് ഈ പറഞ്ഞ P I C U work തന്നെ ചെയ്യണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് പോകുന്നത്. അവിടെ ആ, അവിടെ വർക്ക് ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മൾ സാധാരണ ഒരു സ്പെഷ്യാലിറ്റി എല്ലാവർക്കും ആ ഒരു എക്സാം എഴുതി കഴിഞ്ഞാൽ കിട്ടും. അതിന് മുകളിലേക്ക് ഇതുപോലെയുള്ള ക്രിട്ടിക്കൽ കെയർ ഏരിയാസ് എല്ലാം അവിടുത്തെ ഗവൺമെൻറ് അംഗീകരിക്കുന്ന ഒരു പാനൽ തരുന്ന ഒരു അക്രഡിറ്റേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ. നമ്മുടെ ഇവിടുത്തെ പോലെ എല്ലാവരും അങ്ങനെ എല്ലാത്തിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ നമ്മുടെ ട്രെയിനിങ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് നമുക്ക് ഉറപ്പായിട്ടും അത് വളരെ നിസ്സാരമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓവർ കോൺഫിഡൻസും മെറിറ്റിലുള്ളൊരു അമിത വിശ്വാസവും തന്നെ, അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പോയ ആളാണ് ഞാൻ. പക്ഷെ ഞാൻ അവിടെ പോയി ഈ പറഞ്ഞ I C U set ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ചലഞ്ചസ് ഫീൽ ചെയ്ത് തുടങ്ങി. ഇവിടുത്തെ പോലത്തെ നേഴ്സസ് ട്രെയിനിങ്ങോ അങ്ങനെ ജൂനിയർ ഡോക്ടേഴ്സിൻ്റെ സപ്പോർട്ടും ഒക്കെ ആ, പുതിയതായിട്ട് തുടങ്ങുമ്പോൾ അങ്ങനെ ഒത്തിരി ചലഞ്ചസ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ എക്സാമും. അപ്പോൾ ഈ എക്സാം അപ്ലൈ ചെയ്യാൻ നേരത്ത് നമ്മൾ ഓൺലൈൻ അപ്ലൈ ചെയ്യണം. നമുക്ക് ഇവിടുത്തെ പോലെ ഫോൺ വിളിച്ച് ചോദിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിയതാണ്. സാധാരണഗതിയിൽ ഒരു ആറ് മാസം കൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നു, നമ്മുടെ ക്വാളിഫിക്കേഷൻസ് എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് എക്സാം അവർ വൈവ ആയിട്ട് ഇൻ്റർവ്യൂ ആയിട്ട് കണ്ടക്ട് ചെയ്ത് അതിൻ്റെ റിസൾട്ട് തരേണ്ട. പക്ഷെ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഒന്നല്ലെങ്കിൽ മറ്റൊരു സ്റ്റേജിൽ ഇതിങ്ങനെ മുടങ്ങിപ്പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് എന്താ നടക്കാത്ത. അപ്പോൾ അപ്പോൾ എനിക്ക് ഇവിടെ ചെയ്ത ആ എക്സ്പെർട്ടൈസും എല്ലാം പതുക്കെ സ്കില്ല് പോകാൻ തുടങ്ങി. നമ്മളത് സ്ഥിരമായിട്ട് സിക്ക് പേഷ്യൻസിനെ കണ്ട് അവരെ ചികിത്സിക്കുന്ന ആ ഒരു ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ കാലക്രമേണ നമ്മൾ ജനറലായിട്ട് കാണുന്ന കാര്യങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി ഉം, വരും.
അപ്പോൾ അങ്ങനെ ഒരു ടെൻഷനുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ജോ എൻ്റെ വൈഫ് ജോ ഡോക്ടർ ജോത്സ്നയുടെ ജീവിതത്തിൽ ഈ പുള്ളിക്കാരത്തി ഒരുപാട് തീവ്രമായിട്ട് ആഗ്രഹിച്ച ആ കാര്യം രണ്ട് വർഷത്തെ ടൈം ഷോർട്ടനിങ്ങിൽ പുള്ളിക്ക് പോകാൻ പറ്റിയത്. ഞങ്ങൾ ഒരുമിച്ച് ചില ദിവസങ്ങളിൽ ഉറങ്ങാതെ ഇരുന്ന് ഇത്രയും ശ്രമിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ, പുള്ളിക്ക് ഭയങ്കര നിരാശയായിരുന്നത്. അപ്പോൾ അത് നടന്നപ്പോൾ എനിക്കും വിശ്വാസമായി. അങ്ങനെയാണ് പിന്നെ എൻ്റെ കാര്യം മാതാവിന് ശരിയാക്കി തരാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ പുള്ളിക്കാരത്തി പുതുക്കാൻ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അത് മെയ് അഞ്ചാ മെയ് മൂന്നാം തീയതി, ഈ മൂന്ന് മാസം ആയിട്ടില്ല. അപ്പോൾ ഞാനത് അങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ എനിക്ക് എക്സാം എഴുതി കിട്ടിയാൽ മതി, എക്സാമിൽ പിന്നെ കിട്ടിയില്ലെങ്കിലും തോറ്റുപോയാലും ഒന്നും നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനില്ല, പക്ഷേ എനിക്ക് എക്സാം എഴുതി കിട്ടിയാൽ ഞാൻ ക്ലിയർ ആവുമെന്ന് എനിക്കൊരു കോൺഫിഡൻസ്, അപ്പോഴും ഓവർ കോൺഫിഡൻസ് ആണ്. എക്സാമിൻ്റെ ഡേറ്റ് മാത്രം മാതാവ് ചെയ്ത് തന്നാൽ മതി, ബാക്കി എനിക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ് ഈ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുത്ത് പോയി കഴിഞ്ഞ് ഞാൻ ആദ്യം വിട്ട ഇമെയിലിൽ തന്നെ പുതിയതായിട്ടൊരു ഓഫീസർ എനിക്ക് റിപ്ലൈ തന്നു. ഓക്കെ, നിങ്ങളുടെ ഒരുപാട് നാളായിട്ട് ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, നടക്കാത്ത എന്താ? അപ്പോൾ ഇങ്ങനെ സി വി അയച്ചു തരണം. അപ്പോൾ ഞാൻ പറഞ്ഞു സി വി ഒക്കെ ഇതിനു മുമ്പ് ഒത്തിരി തവണ അയച്ചിട്ടുള്ള, അപ്പോൾ നിങ്ങൾ അയക്കുന്നത് ഈ യാഹൂ മെയിലിൽ നിന്ന് ആയതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് സി വി കിട്ടുന്നില്ല, നിങ്ങൾ പ്രോപ്പറായിട്ട് വേറൊരു ജിമെയിലിൽ നിന്ന് വല്ലതും അയച്ചാൽ. അപ്പോൾ ജിമെയിലിൽ അയച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ജിമെയിൽ അയച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ അവർ എനിക്ക് ആ എക്സാമിനുള്ള ഡേറ്റ് തന്നു. അപ്പോൾ ഈ ഡേറ്റ് പതിനാലാം തീയതി ജൂലൈ ആയിരുന്നു, കഴിഞ്ഞ ആഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ നമ്മുടെ ടിപ്പിക്കൽ സ്റ്റൈലിൽ പഠിച്ചിട്ടുണ്ട്, എല്ലാം കൊണ്ട് കോൺഫിഡൻ്റ് ആയിട്ട് പോയി. അപ്പോൾ ആ എക്സാം തുടങ്ങിയപ്പോൾ തന്നെ എക്സാമിലെ പാനൽ പറഞ്ഞു, നിങ്ങൾക്ക് അഞ്ച് സിനാരിയോസ് ഉണ്ട്, ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും കിട്ടുന്ന എക്സാം അല്ലാന്ന് നിങ്ങൾക്കറിയാം, പാസ് പെർസെൻറ്റേജ് കുറവാണെന്നറിയാം. ഈ അഞ്ച് സെപ്പറേറ്റ് എക്സാം സിനാരിയോസും അത് നമുക്ക് ഈ രോഗികളുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ ഓരോ കോംപ്ലിക്കേറ്റഡ് കേസുകൾ അവർ പറയും, നമ്മളതനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന ആൻസർ സാറ്റിസ്ഫാക്ടറി ആയിരിക്കണം. ഈ അഞ്ചെണ്ണം സെപ്പറേറ്റ് ആയിട്ട് പാസ്സായാൽ മാത്രമാണ് ഫൈനൽ റിസൾട്ട് പാസ്സാവായിരിക്കുള്ളൂ, അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, എക്സാം തുടങ്ങി നാല് ക്വസ്റ്റ്യനുകൾ വളരെ നന്നായിട്ട് പോയി, വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചു, ഒരു ഐഡിയ ഇല്ല. അതൊരു എത്തിക്കൽ സിനാരിയോ ആണ്. എത്തിക്കൽ സിനാരിയോ എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ law law of the land, U A ഇയിൽ നടക്കുന്ന ഒരു, ഇപ്പോൾ നമ്മൾ ഇങ്ങനെ നമുക്ക് ചില അവസരങ്ങളിൽ നമുക്ക് ആശയറ്റ് പോകുന്ന അവസരങ്ങളിൽ നമ്മൾ ചില ഇപ്പോൾ സിക്കായിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ റിവൈവ് ചെയ്യണ്ടെന്ന്, അങ്ങനെ ഒരു ഒരു കോംപ്ലിക്കേറ്റഡ് സിനാരിയോ, ഒരു ഐഡിയ ഇല്ല എനിക്ക്. അപ്പോൾ തന്നെ എനിക്ക് ടെൻഷനായി, നമുക്ക് മനസ്സിലായി, ഓ ഇതിൻ്റെ ആൻസർ പറഞ്ഞില്ലെങ്കിൽ കിട്ടില്ല, ഇത്ര ഒന്നര വർഷമായിട്ട് ശ്രമിച്ച് അവസാന സ്റ്റേജിൽ നിൽക്കുന്ന എക്സാം ഇതാണ്. ആ എക്സ് ഇത് അത് അതിൻ്റെ ഇടയിൽ വേറൊരു ഉള്ളത്, ഇപ്പം ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഞങ്ങളോട് അടുത്ത മാസം ഓഗസ്റ്റ് മുതൽ മാറണമെന്നും പറഞ്ഞു. അപ്പോൾ യു എ ഇയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ എമിറേറ്റിനും ഓരോ ലോയാണ്. ഇപ്പം നമ്മൾ ഷാർജയിൽ വർക്ക് ചെയ്ത് അവിടെ റെക്കഗ്നീഷൻ കിട്ടിയാൽ അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ റെക്കഗ്നീഷൻ കൂടെ കൊണ്ടാകാം, പക്ഷേ കിട്ടിയില്ലെങ്കിൽ അവ പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഈ ഒന്നര വർഷത്തെ ആപ്ലിക്കേഷൻ പിന്നെയും തുടങ്ങണം. അപ്പോൾ ഞാൻ ഫൈ ഫിഫ്ത്ത് ക്വസ്റ്റ്യനായിട്ട് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, അറബി അറബാണ്, അറബ് ഡോക്ടേഴ്സാണ് അവിടുത്തെ എക്സാമിനേഴ്സ് എല്ലാം. അപ്പം ഞാൻ ഈ എക്സാമിന് കയറുന്നതിന് മുമ്പ് പുള്ളിക്കാരത്തി എനിക്ക് തൈലം തേച്ച് തന്നു, ഉപ്പൊക്കെ നാവിലിട്ട് തന്നു. എന്നിട്ട് എന്നോട് പോക്കറ്റിൽ ഉപ്പ് കരുതണമെന്ന് പറഞ്ഞു, എക്സാം ഹോളിൽ കയറുമ്പോൾ വെതറണമെന്നും പറഞ്ഞു. അപ്പോഴും അറിയാലോ നമ്മൾ ബേസിക്കലി പകുതി മനസ്സോ ഉപ്പ് വെതറണോ പോക്കറ്റിലിരുന്നാൽ പോരെ. അപ്പം ഞാൻ ഇത് കഴിഞ്ഞപ്പോൾ പതുക്കിനെ പോക്കറ്റിൽ നിന്ന് എടുത്ത് അവിടെ തൂകി താഴെ, നമ്മൾ കാണുന്നില്ലല്ലോ, ഇത്രയും പൊക്കമുള്ളൊരു ഡെസ്കിന് അപ്പുറം ഇപ്പുറമായിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് വിശ്വസിക്കൂല നിങ്ങൾ, അത് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് അറബിയിൽ. എന്നിട്ട് പറഞ്ഞു, ഓക്കെ ഡോക്ടർ, ഈ ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞു, this question seems to be very difficult for you, ഇത് നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സിനാരിയോ ആണെങ്കിൽ ആൻസർ ചെയ്യാനേ പറ്റില്ല, ഞങ്ങൾ ആ ക്വസ്റ്റ്യൻ വിഡ്രോ ചെയ്യാണ്, പകരം വേറൊരു ക്വസ്റ്റ്യൻ തരാമെന്ന്. അപ്പം അതൊന്നും ഒരിക്കലും സംഭവിക്കില്ല. കാരണം യൂഷ്വലി നമ്മൾക്ക് ഗവൺമെൻറ് സെക്ടറിൽ മാത്രമാണ് ഇങ്ങനത്തെ സിക്ക് പേഷ്യൻസിനെ മാനേജ് ചെയ്യാൻ അവിടെ നയൻറ്റി പെർസെൻറ്റേജും പാടുള്ളൂ. വളരെ അപൂർവം ചില, ഞാൻ വർക്ക് ചെയ്യുന്ന അവിടെ, ഞങ്ങൾ രണ്ടുപേരും അവിടെ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അങ്ങനത്തെ ഹോസ്പിറ്റലുകളിൽ വളരെ വിരളമായിട്ടാണ് ഈ സിക്ക് പേഷ്യൻസിനെ മാനേജ് ചെയ്യാൻ പാടുള്ളൂ. ഇവിടുത്തെ പോലെ അല്ല, ഡെത്തോ സിക്കായിട്ടുള്ള പേഷ്യൻസിൽ എന്തെങ്കിലും അബദ്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ വർക്ക് ചെയ്യാനേ പറ്റൂല. അതുകൊണ്ട് തന്നെ ലൈസൻസ് അങ്ങനെ അവരാർക്കും കൊടുക്കാറുമില്ല. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര അതിശയമായി, ഓ പറഞ്ഞ ക്വസ്റ്റിന് ആൻസർ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ക്വസ്റ്റ്യൻ മാറ്റിത്തരാമെന്ന് പറയാന്ന് പറഞ്ഞാൽ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ പറയും ഒരു ചാൻസ് വേറൊരു ക്വസ്റ്റ്യൻ തരും, അതിന് ആൻസർ പറയുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ തന്നു. അപ്പോഴും ഞാൻ ഈ ക്വസ്റ്റ്യൻ്റെ ആ ഒരു ഇതിൽ നിന്ന് ഫുള്ളായിട്ട് അവൻ വിമുക്തമായില്ല, എന്നാലും അത്യാവശ്യം പറഞ്ഞു ഒപ്പിച്ചു. ആദ്യത്തെ നാല് ക്വസ്റ്റ്യൻ പറഞ്ഞ പോലെ അത്ര നന്നായിട്ട് പറയാൻ പറ്റിയില്ലെങ്കിലും അവസാനത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അപ്പോഴും എൻ്റെ മനസ്സിൽ കോൺഫിഡൻസ് ഇല്ല, കാരണം നമ്മൾ മെറിറ്റിൻ്റെ ആളാണല്ലോ. ഓ ആ മെറിറ്റ് അങ്ങ് പക്ഷെ എന്നാലും എനിക്കതങ്ങ് പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പതുക്കെ thank you ഒക്കെ പറഞ്ഞ് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതിലെ സീനിയർ എക്സാമിനർ എന്നെ ഇങ്ങനെ തിരിച്ചു വിളിച്ചു, you look to be very upset, ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണല്ലോ, വിഷമിക്കണ്ട, let I will try to help you, എനിക്ക് പറ്റാവുന്ന രീതിയിൽ I will try to help you. നാലെണ്ണം നന്നായിട്ട് തന്നെ പറഞ്ഞല്ലോ. ഫിഫ്ത്ത് ക്വസ്റ്റിനും ആൻസർ പറഞ്ഞു, പക്ഷേ ഭയങ്കര നന്നായിട്ടല്ല. അപ്പോൾ അപ്പോഴും നമുക്ക് പക്ഷേ ഓർ ഇങ്ങനെ ഇനി റിസൾട്ട് വരുന്നവരെ ടെൻഷനാണ്. പതിനാലാം തീയതി എക്സാം കഴിഞ്ഞിട്ടുള്ളൂ, ചിലപ്പോൾ ഇനി ഒരാഴ്ച രണ്ടാഴ്ച എക്സാം, എന്തിനാ രണ്ട് ദിവസത്തിനുള്ളിൽ ഇമെയിലിൽ അവർ റിസൾട്ടും തന്നു, പാസ്സുമായി, നമുക്ക് ഈ ക്രെഡൻഷ്യലും തന്നു. അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ അടുത്ത മാസം ഞങ്ങൾ പുതിയ ജോലി സ്ഥലത്തേക്ക് മാറുമ്പോൾ നമുക്ക് ആക്ച്വലി ഈ ക്രെഡൻഷ്യൽ ക്യാരി ഓവർ ചെയ്യാം. സപ്പോസ് അത് നടന്നില്ലായിരുന്നെങ്കിൽ പിന്നെ നമ്മൾ പുതിയ സ്ഥലത്ത് നിന്ന് ആദ്യം മുതൽ ഈ ആപ്ലിക്കേഷൻ സ്റ്റേജ് മുതൽ. അപ്പോൾ എനിക്കത് ഒരു മിറക്കിളാണോ എന്താണോ എന്ന് ഇപ്പോഴും അറിയില്ല, പക്ഷേ ശരിക്കും വിശ്വാസം വന്നു മാതാവിൽ. ഈ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ആദ്യ സ്റ്റേജുകളിലൊക്കെ ജോത്സ്നയുടെ ഇത് കാണുമ്പോൾ പോലും ഞാൻ കളിയാക്കും, ഇത് സാക്ഷ്യം പറയുന്ന കേക്കൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയും, ഓ ഇത് രാത്രിയൊക്കെ വേണമെങ്കിൽ കുറച്ച് നേരം നേരത്തെ ഓഫാക്കുക, എപ്പോഴും ഇത് വെച്ചോണ്ടിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണെങ്കിൽ പോലും അവസാനം എനിക്കും അതേ തീവ്രമായ രീതിയിൽ തന്നെ ഇപ്പോൾ വിശ്വാസം വന്നു. ഞങ്ങൾ ഒരുമിച്ചുള്ള ദിവസങ്ങളിലെല്ലാം ഒരുമിച്ച് തന്നെ പ്രാർത്ഥന ചെല്ലാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളാണെങ്കിലും പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ പള്ളിയുടെ ഫ്രണ്ടിൽ, അതും ഒരു നമുക്ക് പരിചയമില്ലാത്ത നാട് യു എ ഇ പോലൊരു നാട്ടിൽ നിന്ന് ഞങ്ങൾ ചെയ്യാൻ നേരത്ത് ഞങ്ങൾക്ക് ഒരുപാട് പേര്, ചിലർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പത്രം പോയവരുണ്ട്, ചിലർ മുഖം തിരിച്ച് പോ പോയവരുണ്ട്, ചിലർ കളിയാക്കിയിട്ട് പിന്നെ സംസാരിച്ചപ്പോൾ ഒരു മണി അര അരമണിക്കൂർ പോലും നിന്ന് എന്തുകൊണ്ട് നിങ്ങൾ ഡോക്ടർമാരായിട്ട് നിങ്ങൾക്കിങ്ങനെ ഇത്രയും തീവ്രമായിട്ട്. അപ്പം ഞങ്ങളുടെ എക്സ്പീരിയൻസുകളും, ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ മോ മകൾ ഇവിടെ നിന്ന് ടീനേജറായിട്ട് പോയതാണ്. അപ്പോൾ അവൾക്ക് അവിടുത്തെ സ്കൂളിൽ ചെന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഒരു സ്റ്റേജിൽ ഞങ്ങൾക്ക് ഭയങ്കര ഫാമിലി ലൈഫ് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഇവിടെ നിന്ന് ഒരു ഈസി ലൈഫിന് വേണ്ടി അവിടെ ചെന്നെങ്കിലും നേരെ തകിടം മറിഞ്ഞ പോലെ തോന്നിയിട്ടുണ്ട്. ജോലി സംബന്ധമായ രീതിയിലാണെങ്കിലും നമ്മൾ ചെയ്ത രീതിയിലുള്ള എക്സ്പെർട്ടൈസ് ഉള്ള രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. മോളുടെ ഇത്, പിന്നെ വേറെ ഫാമിലി സപ്പോർട്ടില്ല, പാരൻസ് എവിടെ. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് അറിയാം, നമ്മൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ അത് മാതാവ് നടത്തി തരും. മാതാവ് ഈശോനോട് പറഞ്ഞ ഈശോയ്ക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ആ ഒരു രീതിയിൽ ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ ഫാമിലി എല്ലാവർക്കും മകൾക്കും ഒക്കെ ആ വിശ്വാസം വന്നു തുടങ്ങി. അപ്പോൾ ഒത്തിരി ഞങ്ങൾ കാരുണ്യ പ്രവർത്തികളും പറ്റാവുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ചില സമയങ്ങളിൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മൾ കാരുണ്യ പ്രവർത്തനകൾ പ്രവർത്തികൾ ചെയ്യാൻ ആൾക്കാരെ അന്വേഷിച്ച് നടക്കേണ്ടി വന്നിട്ടില്ല. ചിലവർ ഇങ്ങോട്ട് വരും, വളരെ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ, നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തവർ, ഡോക്ടറെ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ, അങ്ങ് അതൊക്കെ എനിക്ക് ഭയങ്കര. മറ്റേത് നമ്മൾ ഓരോരുത്തർക്കും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ നേരത്ത് മനസ്സിലിങ്ങനെ ആലോചിക്കുമോ, ഇവർ ജെന്യൂൻ ആയിരിക്കുമോ, ഇവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടവരാണോ. ഇതിപ്പോൾ നമ്മളെ തേടി, എനിക്ക് ഞാൻ പറയാം, നമ്മൾ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തിയ നമ്മളോടും ഇന്ന് ജോസഫ് അച്ഛൻ ഇന്ന് രാവിലത്തെ ആ ഉടമ്പടി പുതുക്ക പ്രാർത്ഥന എനിക്ക് തോന്നിയതാ, നമ്മൾ വിശ്വസ്തത പുലർത്തിയാൽ നമുക്ക് തിരിച്ചും വിശ്വസ്തത കിട്ടും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതാനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് തോന്നിയ കാര്യമാണ്.
യോഹന്നാൻ പതിനഞ്ച് ഏഴ് എട്ട് തിരുവചനങ്ങൾ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. ഡോക്ടർ ജ്യോത്സ്ന എന്ന സഹോദരിയും ജീവിത പങ്കാളി ഡോക്ടർ ബിബിനും അവരുടെ ജീവിതത്തിൻ്റെ നിർണായകമായ അവസരത്തിൽ പരിശുദ്ധ കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ലഭിച്ച ദൈവാനുഭവത്തെ നന്ദിയോടും സന്തോഷത്തോടും പൂർണ്ണ വിശ്വാസത്തോടും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ഡോക്ടർ ജ്യോത്സ്ന പൾമണോളജിസ്റ്റ് എന്ന രീതിയിലും doctor Bibin paediatrician I C U intervention ചെയ്യുന്ന വ്യക്തി എന്ന രീതിയിലും വളരെ നൈപുണ്യമുള്ള സ്കിൽഡായിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ചെയ്തിട്ടുള്ള രണ്ട് ഡോക്ടർമാരാണെന്ന് അവരുടെ വാക്കുകളിൽ നമ്മൾ ശ്രമിച്ചതാണ്. സഹോദരൻ പറയുന്നുണ്ട്, ഒന്നര വർഷമായി എനിക്ക് എക്സ്പെർട്ടൈസുള്ള മേഖലയിൽ ജോലി ചെയ്യുവാൻ വേണ്ടി ഒത്തിരി ഞാൻ പരിശ്രമിച്ചു. പക്ഷെ എനിക്കതിനുള്ള പരീക്ഷകൾക്ക് അവസരം കിട്ടുകയോ എന്നെ പരിഗണിക്കുകയോ എനിക്കതൊന്ന് പ്രകടിപ്പിക്കുവാനുള്ളൊരു സാധ്യത തുറക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഉടമ്പടിയെടുത്ത് ഏതാണ്ട് അറുപത് എഴുപത് ദിവസം എത്തുന്നതിന് മുമ്പ് തന്നെ അമ്മ മാതാവ് ആ പരീക്ഷയ്ക്ക് വേണ്ടുന്ന വഴികൾ തുറന്നു കൊടുത്തു. പരീക്ഷയ്ക്ക് ചെന്നിരിക്കുമ്പോഴും അത് ഭാര്യ ഉടമ്പടി തൈലം നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മ മാതാവിനെ ഉടമപ്പെടുത്തി വിട്ടുവെന്ന് സൂചിപ്പിച്ചു. ഉടമ്പടി തൈലം അതുപോലെ തന്നെ ഡോക്യുമെൻസിലൊക്കെ കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ സംരക്ഷണം ഉറപ്പുവരുത്തി അമ്മയ്ക്ക് ഉടമപ്പെടുത്തി വിട്ടുവെന്ന് സൂചിപ്പിച്ചു. കുറച്ചുപ്പ്, രണ്ട് മൂന്ന് തുള്ളി ഉപ്പെടുത്ത് കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് ഇത് എവിടെയാണോ പരീക്ഷയ്ക്കിരിക്കുക അവിടെ വിതരണം, പ്രതിസന്ധികൾ തടസ്സങ്ങൾ മാറുന്നതിനാണ്, സംരക്ഷണം ലഭിക്കുന്നതിനാണ് എന്ന് പറഞ്ഞു വിട്ടുവെന്നും ബിപിൻ തൻ്റെ വാക്കുകളിലൂടെ സൂചിപ്പിച്ചു. ആദ്യത്തെ രണ്ട് കാര്യവും ഭാര്യയോടൊപ്പം ചേർന്ന് അതിനോട് സഹകരിച്ച് സന്തോഷത്തോടെ നിന്നു. എന്നാൽ കൊടുത്തുവിട്ട ഉപ്പ് അത് അവിടെ വിതരണമെന്ന് പറഞ്ഞത് എൻ്റെ എനിക്ക് തന്നെ മനസ്സിൽ സംശയങ്ങളുള്ളത് കൊണ്ട്, എൻ്റെ ഈഗോ എന്നെ വർക്ക് ചെയ്തത് കൊണ്ട്, മെറിറ്റ് കൊണ്ട് നടക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ഞാൻ കരുതിയത് കൊണ്ട് ഞാനത് പോക്കറ്റിൽ തന്നെ വെച്ചു. എന്നിട്ട് ശാന്തതയോടെ ആ എക്സാം ഏറെ വളരെ ക്ലേശമുള്ള ഏറെ എക്സ്പെർട്ടൈസ് ഡോക്ടേഴ്സ് ചോദിക്കുന്ന ആ എക്സാമിനൊക്കെ ഞാൻ പങ്കുചേർന്നു. നാല് സ്ലോട്ട് നന്നായിപ്പോയി, കുഴപ്പമില്ലാതെ ഞാൻ എല്ലാം പങ്കെടുത്തു. അപ്പോൾ എനിക്ക് ഉറപ്പായി ഇത് വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഇത് അവസാനിക്കുമെന്ന്. അപ്പോഴാണ് അഞ്ചാമത്തെ സ്ലോട്ടിൽ വന്നത്. എനിക്ക് ഉത്തരം പറയുവാനാവാത്ത വിധം ഞാൻ ക്ലേശിച്ചു. അതൊരു എത്തിക്കൽ ക്വസ്റ്റ്യൻ ആയിരുന്നു. അവിടെയുള്ള നിയമം എന്തെന്ന് നന്നായിട്ട് അറിയണമായിരുന്നു. അതിലെന്തെങ്കിലും അപാകത വന്നാൽ അതോടുകൂടി ഈ ഒന്നര വർഷത്തെ പരിശ്രമവും പാഴാകും. അപ്പോഴാ സഹോദരൻ പറയുന്നത്, എൻ്റെ ഭാര്യ തന്നുവിട്ട ഉപ്പ് അവർ കാണാതെ ഞാൻ അവിടെ ഇട്ട് വിതറി. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, കാത്തുകൊള്ളണം, അവസാന മിനിറ്റുകളാണ് ഇത്, വളരെ വിലപ്പെട്ട മിനിറ്റുകളാണെന്ന് അമ്മയോട് പ്രാർത്ഥിച്ച് ഞാനിതവിടെ വിതറി. അതിൽ സഹോദരൻ കാണുന്ന അത്ഭുതം അവർ മുൻപോട്ട് വെച്ച ചോദ്യം പിൻവലിച്ചു എന്നുള്ളതാണ്. അത് ചെയ്യേണ്ട കാര്യമില്ല, ഉത്തരം പറഞ്ഞാൽ നിനക്ക് ജോലി, ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നീ ഉള്ളത് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞു വിടേണ്ട കാര്യമേ ഉള്ളൂ. പ്രത്യേകിച്ചൊരു കമ്മിറ്റ്മെൻറ്റും ഡോക്ടറോട് അവർക്ക് തോന്നേണ്ട കാര്യമില്ല. മകൻ പറയുന്നുണ്ട്, ഞാൻ അമ്മ മാതാവിൻ്റെ ശക്തമായ സംരക്ഷണം ആ ഉപ്പ് വിതറിക്കൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച നിമിഷങ്ങളിൽ തന്നെ ആ ചോദ്യം പിൻവലിച്ച മറ്റൊന്ന് നൽകുകയും ആ ചോദ്യം ഞാൻ ഒരു വിധത്തിൽ അത് പറയുകയും ചെയ്തു. കാരണം ആദ്യത്തെ ഒരു ഷോക്കിൽ നിന്ന് ഞാൻ പൂർണ്ണമായിട്ട് മുക്തനായില്ലായിരുന്നു. എങ്കിലും ഞാൻ പുറത്തേക്ക് വരുമ്പോൾ അവിടെ ഇരുന്ന സീനിയർ ഡോക്ടറിനെ വിളിച്ചിട്ട് എന്താ ഇത്ര അപ്സെറ്റ് ആയിരിക്കുന്നത് ചോദിച്ച് എന്നെ കൂൾ ഡൗൺ ആക്കി പറഞ്ഞു വിട്ടു. എനിക്ക് ആ ജോലി അനുവദിച്ചു നൽകി. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളുടെ പ്രയോഗം അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾക്ക് നൽകുന്ന സംരക്ഷണവും തടസ്സങ്ങൾ മാറ്റിത്തരുന്നതും നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിലാക്കി തരുന്നതും ഓരോ നിമിഷവും ഈ അൾത്താരയിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്.
അത് ഡോക്ടർ തന്നെ രണ്ടുപേരും അത് വാക്കുകളിൽ സൂചിപ്പിച്ചു. ഇത്രയും വിദ്യാഭ്യാസമുള്ളതല്ലേ, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതല്ലേ, നിങ്ങൾ എന്തിനായി കൃപാസനം പത്രം കൊടുക്കുവാൻ, ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുവാൻ, സാക്ഷ്യം കേൾക്കുവാനൊക്കെ സമയം കളയുന്നതെന്ന് പലരും അത് ചോദിച്ചിട്ടുണ്ട്, ഇകഴ്ത്താറുണ്ട്, ചിലപ്പോൾ ഒന്ന് പൊക്ക് ചെയ്യാറുണ്ട്, കളിയാക്കാറുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ മാതാവിലൂടെ ഈശോ ഇടപെട്ടുകൊണ്ട് ജീവിതത്തിൻ്റെ രീതികളെയും കാര്യങ്ങളെയും മാറ്റിമറിച്ച് കൂടുതൽ ഗുണകരമായ, കൂടുതൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന, കൂടുതൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ, ജീവിതത്തെ, അതിൻ്റെ രീതികളെ, പെരുമാറ്റങ്ങളെ ഒക്കെ മാറ്റിത്തന്നത് ഉടമ്പടിയാണെന്ന് ഉറപ്പിച്ചു പറയുവാൻ ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് രണ്ടുപേരും ലോകത്തോട് പ്രഘോഷിക്കുകയാണ്. അത് ഡോക്ടർ ബിപിൻ പ്രത്യേകം പറഞ്ഞു, ഈ കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടി ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് തിരക്കിപ്പോകേണ്ട ഒരവസരവും ഉണ്ടായിട്ടില്ല. വളരെ ജെന്യുവിനായിട്ടുള്ളവർ അവരുടെ ജീവിത വിഷയങ്ങൾ പങ്കുവെക്കുമ്പോൾ സഹായിക്കുവാൻ സന്തോഷത്തോടു കൂടി ഉള്ളത് കൊടുത്ത് സഹായിക്കുവാൻ എനിക്കെപ്പോഴും സാധിക്കുന്നുണ്ടെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടിയിലാണോ? ഇത് രണ്ടുപേരും സൂചിപ്പിച്ചതുപോലെ ഉടമ്പടി വിശ്വസ്തതയിലാണോ ജീവിക്കുന്നത്? നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മ മാതാവ് ഏറ്റെടുക്കുകയും അതിന് കൂടെ നിന്ന് അവസാന പരിഹാരം തരുന്നതുവരെയും നമ്മളെ സഹായിക്കുകയും ചെയ്യും. അനേക സാക്ഷ്യങ്ങൾ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നു. ഈ മക്കൾ ഈ അൾത്താരയിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അതിന്ന് അടിവരി അടിവരയിടുകയൂടി ചെയ്യുന്നു. ഈ മക്കൾക്ക് ലഭിച്ച ഈ വലിയ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.